എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം ഇന്നാണെങ്കിൽ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും ഒരുപാട് ആളുകളുണ്ട്. ഞാൻ ഒന്ന് രണ്ട് ക്ഷേത്രങ്ങളിൽ പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ജനങ്ങൾ. ഇപ്പോൾ ഗുരുവായൂരിലെ അവസ്ഥ എന്താണെന്ന് പറയാൻ ഞാൻ അറിയിക്കണ്ടല്ലോ. ഇന്നാണെങ്കിൽ ഭയങ്കര പേഴ്സണലായിട്ട് തന്നെ തിരക്കും. പക്ഷേ നമ്മുടെ അനുഭവങ്ങൾ പറയുന്നത് മുടക്കാൻ പറ്റില്ല. മുടക്കി കഴിഞ്ഞാൽ അത്രയും അനുഭവം വന്ന് എൻ്റെ ഇൻബോക്സിൽ കിടക്കും. അതുകൊണ്ട് വേഗം ഒരു അനുഭവം പറയാം. കഴിഞ്ഞ ആഴ്ച മകൻ്റെ ജാതകം ഒന്ന് നോക്കുന്നതിനായിട്ട് ഒരു ജ്യോത്സ്യരുടെ അടുത്ത് പോയ ഒരമ്മയുടെ അനുഭവമാണ്. അങ്ങനെ ജ്യോത്സ്യരുടെ അടുത്ത് പോയിട്ട് മടങ്ങവേ ഞാൻ ചേട്ടനോട് പറഞ്ഞു, നെയ്യാറ്റിൻകര കണ്ണനെ കണ്ട് തൊഴുതു പോകാമെന്ന്. ചേട്ടൻ പറഞ്ഞു, ഷർട്ടൊക്കെ മുഷിഞ്ഞില്ലേ, ഞാൻ അകത്ത് കയറുന്നില്ല എന്ന്. ഞായർ ദിവസം നല്ല തിരക്കും. വാടാവിളക്കിനരികിൽ നിന്ന് കണ്ണനെ തൊഴുതു. അന്നും കണ്ണട എടുത്തിരുന്നില്ല കേട്ടോ. അതിനാൽ ദീപപ്രഭ കണ്ടു തൊഴുതു. പൂജ കഴിഞ്ഞു കണ്ണൻ്റെ അരികിൽ നിന്ന് നന്നായി കണ്ണനെ കണ്ടു തൊഴുതു. ആള് തൃക്കൈയിൽ വെണ്ണയുമായിട്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ നിന്ന് ഞാൻ പറയുന്നു, എൻ്റെ കണ്ണാ, ഇത്തിരി വെണ്ണ നീ എനിക്ക് തരുമോ എന്ന്. തൊഴുത് പ്രസാദം വാങ്ങുമ്പോൾ വെണ്ണ ശീട്ടാക്കിയവർക്ക് പ്രസാദം കൊടുക്കുന്നു. കുറച്ചു നേരം അവിടെ നിന്നുട്ടോ, വെണ്ണ കിട്ടുമെന്നൊക്കെ കരുതി. കിട്ടിയില്ല. പ്രസാദ ഊട്ടിന് ക്യൂ നിൽക്കുമ്പോഴും വെണ്ണ പ്രസാദം വാങ്ങി മടങ്ങുന്നവരുണ്ടോ എന്ന് നോക്കുമായിരുന്നു. ആരുടെയും കൈകളിൽ കണ്ടില്ല. ആദ്യം വിഷമമായിട്ടോ. പ്രസാദം ആദ്യം കുറേ വിളമ്പിയപ്പോൾ പ്ലേറ്റ് തീർന്നു. അപ്പോൾ തൊട്ട് മുന്നിൽ നിന്ന കുട്ടി പറഞ്ഞു, ചേച്ചി അമ്പലത്തിൽ അയ്യപ്പസ്വാമിയുടെ അടുത്ത് നിൽക്കുന്ന പോറ്റിയോട് ഇല ചോദിച്ചാൽ തരുമെന്ന് ഒരാൾ പറഞ്ഞുവെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും വീണ്ടും അമ്പലത്തിൽ കയറി. അവിടെ അവസാന പടിക്കൽ നിന്ന് ഞാൻ ഒന്നുകൂടി കണ്ണനെ തൊഴുതു നിൽക്കുമ്പോൾ കുട്ടയുമായ ഒരു ചേച്ചി വന്നു ഉറക്കെ വിളിച്ചു ചോദിക്കുകയാണ്, ആർക്കെങ്കിലും തൃക്കൈ വെണ്ണ വേണോന്ന്. എൻ്റെ ഭഗവാനെ, എനിക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വേഗം പോയി. എൻ്റെ കണ്ണനുണ്ണി എനിക്ക് വെണ്ണ തന്നു. സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. എനിക്ക് വെണ്ണ കിട്ടി. ഭഗവാനെ ഒന്ന് പറഞ്ഞ് വീണ്ടും തൊഴുതുട്ടോ. ഈ അനുഭവം ചെറിയ അനുഭവമാണ്. അനിയൻ ഇത് ചാനലിലൂടെ ഒന്ന് പറഞ്ഞ് കേൾപ്പിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉറക്കെ വിളിച്ച് ചോദിക്കുന്ന ആ ഒരു ചോദ്യം ഉണ്ടല്ലോ, ആർക്കെങ്കിലും തൃക്കൈ വെണ്ണ വേണോന്ന്. ആർക്ക് വേണ്ടിയിട്ടാണ്? ഈ അമ്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കുമല്ലോ ചോദിച്ചത്. അങ്ങനെയാണ് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് ക്ഷേത്രങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതങ്ങൾ കാത്തുവച്ചിരിക്കുന്നുണ്ട് ഭഗവാൻ. വേറെ ഒന്നും പറയാനില്ല. എല്ലാവരിലേക്കും എത്തിക്കട്ടോ. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. ജോയിൻ ബട്ടണിലൂടെ, യൂട്യൂബ് ജോയിൻ ബട്ടണിലൂടെയാണ് വരേണ്ടത്. ലിങ്കിൽ ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഇപ്പോൾ എല്ലാ ദിവസവും നമ്മൾ കൃഷ്ണവിഗ്രഹം സമ്മാനം കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ.